നമസ്കാരം.
നമസ്തേ.
ആ, ഇന്നിപ്പോ നമുക്ക് ആ, ഇന്നത്തെ പത്രങ്ങളിലൂടെയൊക്കെ ഞാൻ ഇങ്ങനെ ഒന്ന് സഞ്ചരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പി എസ് സി വിവാദം ഒന്ന് തണുത്തോ എന്നെനിക്കൊരു സംശയം. കാരണം ഈ വിവാദം ആ, കഴിഞ്ഞ ദിവസം വരുന്നു, ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം കുറയുന്നു അല്ലെങ്കിൽ കുറയ്ക്കുന്നു എന്നുള്ളൊരു സംശയം. ജി കെയുടെ ഒരു ഒപ്പീനിയൻ എന്താണ്?
അല്ല, എന്റെ പ്രധാനമായ പ്രതീക്ഷ ഇതിപ്പം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബം, പ്രത്യേകിച്ചും മരുമകൻ മുഹമ്മദ് റിയാസ് കുറ്റവാളികളുടെ പട്ടികയിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ ഇതിനകത്തുനിന്ന് എങ്ങനെയും എന്ത് വില കൊടുത്തും ഇതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു നടപടി ഉടൻ തന്നെ ഈ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒന്നുകിൽ എവിടെയെങ്കിലും കൊലപാതകം ഒന്നുകിൽ എവിടെയെങ്കിലും കൊലപാതകം നടത്തുവോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇതിനകത്തുനിന്ന് ശ്രദ്ധ മാറ്റിയിട്ട് ഈ മരുമകനെ വിവാദത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ആദ്യം പറഞ്ഞോളൂ. അല്ല, സാധാരണഗതിയിൽ മുൻകാല അനുഭവങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ വിവാദങ്ങൾ വരുമ്പോൾ മറ്റെന്തെങ്കിലും ഒരു വിവാദം വരികയും അത് അപ്രസക്തമായി തീരുകയും ചെയ്യുന്നതായിരുന്നു ചരിത്രം. ആ അത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുകയോ ഉണ്ടാക്കപ്പെടുകയോ ചെയ്യുന്നതാണ്. താങ്കൾ ഇപ്പൊ ആ പോയിന്റാണ് ആവർത്തിക്കുന്നത് അല്ലയോ?
അതെ, തീർച്ചയായിട്ടും ആ വഴിയിലേക്ക് പോകും.
പക്ഷെ പക്ഷെ ഇത് ഇവിടെ ഇവിടെ ഇപ്പോൾ
ഇത് സി ഇത് സി പി എം വ്യക്തമായി പ്രതിക്കൂട്ടിലാകുന്ന ഒരു സംഭവമാണ്.
പറഞ്ഞോളൂ. ഓക്കെ, ഇതില് ഇത് അതെ, ഇത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കാണേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്.
ഭരണഘടന
അവിടേക്ക് അറുപത് ലക്ഷം രൂപ കോഴ വാങ്ങിയിട്ട് ഒരു നിയമനം നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോ ആദ്യം ഈ
അല്ല, അതിന് പറയൂ അനീഷ്, പറയൂ.
ആദ്യം ആദ്യം ഈ വിവാദം വന്നപ്പോൾ പാർട്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ പറയുന്നു, പറയാതെ പറയുന്നു അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ പൊടുന്നനെ പിറ്റേ ദിവസം നിയമസഭയിൽ ഈ വാദം ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അവിടെ മുഖ്യമന്ത്രി നേരെ കരണം മറിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇങ്ങനെ ഒരു സംഭവം ഇല്ല, മാധ്യമങ്ങൾ മാത്രമാണ് പറയുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നതിൽ ഒരു ശരിയുണ്ട്. കാരണം ഈ പരാതി കൊടുത്ത ആൾക്കാർ അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് ഈ കോഴ നൽകി എന്ന് സമ്മതിക്കുന്ന ആൾക്കാർ അവരാരും പുറത്തു വരുന്നില്ല. അതെന്താ അവര് പുറത്തു വരാത്തത്? അത് അവരെവിടെയാണ്?
അല്ല, ഇവരെ ആരോ നിശബ്ദരാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഈ വിവാദത്തിന്റെ പിന്നിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. അറുപത് ലക്ഷം രൂപ പി എസ് സി അംഗത്വത്തിന് ഒരു വനിതാ ഹോമിയോ ഡോക്ടറെ നിയമിക്കാൻ വേണ്ടിയാണ് പൈസ ഇടപാട് നടന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇവർ വാങ്ങി. അപ്പൊ ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി അറുപത് ലക്ഷം രൂപയ്ക്ക് പി എസ് സി അംഗത്വം കച്ചവടം ചെയ്യുന്ന ഒരാള് അത് ഒരു ലാഭക്കച്ചവടമെല്ലാം നോക്കുള്ളൂ.
ഉം.
ഇപ്പൊ ഈ അറുപത് ലക്ഷം രൂപ കൊടുത്ത് പി എസ് സി അംഗത്വം വാങ്ങുന്ന ആള് തിരിച്ചു വാങ്ങാൻ, ആ പണം തിരിച്ചു പിടിക്കാൻ എന്ത് ചെയ്യും? അപ്പൊ ഈ പി എസ് സിയുടെ നിയമ വിശ്വാസ്യത, ആ വിശ്വാസ്യതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്.
സാധാരണ
ഈ പി എസ് സി
അതായത് ഈ നിയമന കോഴ കൊടുത്ത് നിയമനം വാങ്ങിയ ആൾ അവിടെ അഴിമതി കാണിക്കുമെന്നാണ് താങ്കൾ പറയുന്നത്.
ഉറപ്പാണ്. കാര്യം അഴിമതി ചെയ്യാനുള്ള സ്കോപ്പ് ഗോപാലകൃഷ്ണക്കുറുപ്പ് എന്ന് പറയുന്ന പഴയ പ്രൊഫസർ ഗോപാലകൃഷ്ണക്കുറുപ്പ് ചെയർമാനായിരുന്ന സമയത്ത് അദ്ദേഹമാണ് ഇന്റർവ്യൂവിന്റെ മാർക്ക് ഇരുപതാക്കി കുറച്ച് അഴിമതിയുടെ സാധ്യത ഇതാക്കിയത്. കാര്യം എഴുത്തു പരീക്ഷയ്ക്ക് കിട്ടുന്ന മാർക്കിന്റെ എൺപത് ശതമാനത്തിൽ കൂടുതൽ പി എസ് സിയിലെ ഇന്റർവ്യൂവിന് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ ലൂപ്പുകൾ അടച്ചെങ്കിൽ പോലും പണം വാങ്ങിക്കാൻ യാതൊരു പ്രയാസമില്ല. പി എസ് സി അംഗം പറയുന്നു ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ഏത് നിയമനത്തിനും അഞ്ചോ പത്തോ ലക്ഷം രൂപ വീതം വാങ്ങാൻ പറ്റും. കിട്ടുമോ കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് കാര്യം. ഇത് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പി എസ് സി അംഗം പറഞ്ഞത് കൊണ്ടാണ് കിട്ടിയതെന്ന് പറയാം.
ഉം.
അപ്പൊ ഈ അവസ്ഥ ഉണ്ടാകുന്നത് ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയുടെ വിശ്വാസ്യത പൂർണ്ണമായിട്ടും ചോരുകയാണ്.
മാത്രമല്ല, ഈ പലപ്പോഴും ഈ അടുത്തിടെ ഈ അടുത്തിടെ കേൾക്കുന്ന ഒരു വിവാദം, അതായത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഇത് കേൾക്കുന്നത്.
ഇത്
അതായത് അനിയന്ത്രിതമായി വേക്കൻസീസ് ഒന്നും ആവശ്യത്തിന് എന്താ പറയാ തസ്തിക ക്രിയേറ്റ് ചെയ്യാനുള്ള സാമ്പത്തിക സാഹചര്യം ഇല്ലെങ്കിൽ പോലും ചുമ്മാണ്ടങ്ങ് പി എസ് സി വിജ്ഞാപനങ്ങൾ അങ്ങ് പുറപ്പെടുവിക്കുകയാണ്. ഇത് ചില ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുമായി ചേർന്നിട്ടുള്ള പി എസ് സിയിലെ ചില അംഗങ്ങളുടെ ഒത്താശയാണെന്നൊക്കെയുള്ള ആരോപണം അന്നേ വന്നിരുന്നു. അതായത് പണ്ടൊക്കെ അഞ്ചു വർഷം കൂടുമ്പോഴോ ആറു വർഷം കൂടുമ്പോഴോ ആയിരുന്നു എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ എൽ ഡി ക്ലർക്കിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ചു നാളെ നോക്കുമ്പോൾ ഓരോ വർഷവും മിക്കവാറും എൽ ഡി ക്ലർക്ക് ഇത്ര തസ്തിക നോട്ടിഫിക്കേഷൻ വരുന്നു, എസ് ഐ ടെസ്റ്റ് വരുന്നു, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഗ്ലാമറസ് ആയിട്ടുള്ള പല പോസ്റ്റുകളും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരുപാട് തസ്തികകൾ ചുമ്മാണ്ടങ്ങ് പരീക്ഷ നടക്കുകയാണ്. ഈ പരീക്ഷ നടക്കുന്നു, ഈ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റുകൾ വരുന്നു. പക്ഷേ ഈ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും നിയമനം കൊടുക്കാൻ പോലും പറ്റുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് കുറേയധികം എൽ ഡി ക്ലർക്ക് നിയമനങ്ങൾ നടന്നത് പോലും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ പി എസ് സി അംഗങ്ങളും സ്വകാര്യ ഈ പി എസ് സി കോച്ചിങ് സ്ഥാപനങ്ങളും തമ്മിലുള്ള അന്തർധാരയാണെന്നൊക്കെയുള്ള ആക്ഷേപം അന്നേ ശക്തമായിരുന്നു. ചുരുക്കത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം വീണ്ടും അത്തരത്തിലുള്ള ഒരു അഴിമതി എന്താ പറയുക ആവർത്തിക്കുവാനുള്ള ഒരു കളമൊരുക്കുകയാണോ ഇവർ ചെയ്യുന്നത്?
അല്ല, സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ പി എസ് സി അംഗങ്ങളും സ്വകാര്യ പി എസ് സി കോച്ചിങ് സെന്ററുമായിട്ടുള്ള അന്തർധാര നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അത് ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതടക്കം. ഇപ്പൊ നേരത്തെ ഒരു ഒന്നോ രണ്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകർ തയ്യാറാക്കിയ ചോദ്യങ്ങൾ അതേപടി പി എസ് സി പരീക്ഷയിൽ വന്ന സംഭവം ഉണ്ടായി. അപ്പൊ ഇത് ഇവിടെ പതിവാണ്.
ഉം.
വിശേഷിച്ചും പാർട്ടി സംവിധാനങ്ങളെ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുമ്പോഴേക്കും ഈ പി എസ് സി പരീക്ഷയുടെ സുതാര്യതയും സത്യസന്ധതയും പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന സംഭവം നമുക്കറിയാം. പി എസ് സി പരീക്ഷ നടക്കുന്ന സമയത്ത് പി എസ് സി പരീക്ഷയുടെ ചോദ്യ പേപ്പർ വാങ്ങിയിട്ട് ഉത്തര പേപ്പർ അവരുടെ സൗകര്യത്തിനനുസരിച്ച് എസ് എഫ് ഐ നേതാക്കൾ കൊടുത്ത സംഭവം ഉണ്ടായി.
ഉം.
അപ്പൊ ഇതൊന്നും തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിലേക്കുള്ള അഴിമതിയിലേക്കും കെടുകാര്യസ്ഥതയിലേക്കും കേരളം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സംഭവം. അപ്പൊ ഈ പി എസ് സി അംഗത്വത്തിന് അറുപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്ന് പറയുമ്പോ പുറത്ത് ഇതേക്കുറിച്ച് പാർട്ടി അന്വേഷിക്കുന്നു, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരുന്നു,
ഉം.
ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം, പാർട്ടി സംവിധാനത്തിലൂടെയുള്ള അന്വേഷണം ഒരു ഭാഗത്തൂടെ നടക്കുന്നു. ഈ ഇത് നടക്കുമ്പം തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ മലക്കം മറിയുകയാണ്. ചിലപ്പം രാഷ്ട്രീയ കാരണമായിരിക്കാം. പക്ഷെ ഇക്കാര്യത്തില് ഇത് ഭരണഘടനാ സ്ഥാപനമാണ്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ജീവിതം വെച്ചിട്ടാണിത് ഈ രാഷ്ട്രീയ സംവിധാനം അവര് അവരുടെ അവരുടെ ഭാവിയാണ് പന്താടുന്നത്. അപ്പൊ അതുകൊണ്ട് കർശനമായിട്ടും ഈ സംഭവത്തില് സി ബി ഐ അന്വേഷണം ആവശ്യമാണ്. സി ബി ഐയെ പോലുള്ളവർ ആ സി ബി ഐ അന്വേഷണം ഉണ്ടായാൽ മാത്രമേ ഇതിന്റെ പിന്നിലെ ബാക്കി കളികൾ കണ്ടെത്താൻ പറ്റൂ.
സി ബി I അന്വേഷണം ആവശ്യം.
അപ്പൊ ഇന്നലെ ഈ ആരോപണ വിധേയനെന്ന് സംശയമുള്ള പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന ഒരു കക്ഷിയെ ഇന്നലെ മാധ്യമങ്ങൾ കണ്ടു.
പക്ഷേ ഇത്
അപ്പൊ അയാൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ മുഹമ്മദ് റിയാസ് പറയുന്നു സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ടെന്ന്. ഈ കോക്കസ് ആരാണ്? ഈ കോക്കസിന്
അല്ല, അവിടെ ഒരു വ്യക്തത, അതെ, ഈ കോക്കസ് എന്ന് പറയുന്ന വാക്കാണ് പ്രശ്നം. അവിടെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇപ്പോ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിനകത്ത് തന്നെ സി പി വിശിഷ്യ മുഖ്യമന്ത്രിക്കെതിരെ അതിശക്തമായൊരു നീക്കം നടക്കുന്നുണ്ട്. അപ്പോ ആ നീക്കം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ അധികാരസ്ഥാനം ഒഴിയൽ എന്ന ലക്ഷ്യത്തിലേക്ക് ചിലർ അത്തരം നീക്കങ്ങൾ കൊണ്ടുപോകുന്നതായും ചില വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ ഒളിഞ്ഞും തെളിഞ്ഞും പലരും pinarayi vijayan എന്ന മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ പാർട്ടിക്കകത്ത് തന്നെയുള്ള ചിലരുടെ താല്പര്യമാണ് മുഖ്യമന്ത്രിക്കെതിരായ ഒരു ടൂൾ. അതിനിപ്പോ മുഖ്യമന്ത്രിയെ ഡയറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരുമകൻ കൂടിയായ മന്ത്രി റിയാസിനെ ഫോക്കസ് ചെയ്യുന്നു. അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമോ? ഒരുപക്ഷെ ഒരുപക്ഷെ റിയാസ് ഉദ്ദേശിക്കുന്ന ആ ഫോക്കസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവിനും എതിരെയുള്ള ഒരു ഫോക്കസ് ആണ് എന്ന എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെങ്കിലോ?
ഇല്ല, അല്ല, അത് ചിലപ്പോ ആയിരിക്കാം. ഈ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസ് അടി കേന്ദ്രീകരിച്ച് കോക്കസ് ഉണ്ടെന്ന് പറയുമ്പോ അത് ഫോക്കസ് ചെയ്യുന്നത് റിയാസിനെ തന്നെയാണ്. പക്ഷെ ഈ പിണറായി വിജയനെതിരെയുള്ള ആരോപണം ആരും രഹസ്യമായിട്ട് ഉന്നയിച്ചതല്ല. പാർട്ടിയുടെ എല്ലാ ജില്ലാ കമ്മിറ്റി ഓഫീസിലും മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി മാറ്റണം, മുഖ്യമന്ത്രി രാജാവിനെ പോലെ മഹാരാജാവിനെ പോലെ പെരുമാറുന്നു എന്നുള്ളതും ഒക്കെ ആക്ഷേപം വന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികളിലാണ്.
അതെ,
ഇനിയിപ്പോ അടുത്ത സംസ്ഥാന സമിതി നടക്കുമ്പോഴും സമ്മേളനങ്ങൾ നടക്കുമ്പോഴും ഈ ആരോപണം കൂടുതൽ ശക്തമാകും. പിണറായി വിജയനെ ആർക്കും അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. pinarayi vijayan അതിശക്തനായ ഏകാധിപതിയാണ്.
അദ്ദേഹം ഈ ആരോപണങ്ങൾക്ക് അതിജീവിച്ച് തിരിച്ചു വരും.
ആരൊക്കെയാണ് പിന്നെ ആരോപണം ഉന്നയിച്ചവന്റെ ഉന്നയിച്ചവനെ പിന്നെ പുള്ളി ഇല്ലാതാക്കും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. വി എസ്
പക്ഷേ ഒരു കാര്യം നമ്മൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ഹോമിയോ ഡോക്ടർ ദമ്പതിമാരാണ് ഇത് പരാതിക്കാർ, അല്ലെങ്കിൽ അവരാണ് കാശ് കൊടുത്തവർ. അവരെ ആരും കാണുന്നില്ല, അവർ പബ്ലിക് ഡൊമൈനിൽ വരുന്നില്ല, അവർ മിണ്ടുന്നില്ല. അവരെ സൈലന്റ് ആക്കിയതാണോ, എന്താ പറയാ, അവര് സ്വയം ആയതാണോ ആക്കിയതാണോ?
അല്ല, അവരെ സൈലന്റ് ആക്കിയിരിക്കും. കാര്യം ഇതിനകത്ത് ഗുരുതരമായ പ്രത്യേകത
ഇവർക്ക് ഈ വാങ്ങിയ അല്ല, ഒരു ഒരു കാര്യം സ്ഥിരീകരിക്കാത്ത വിവരം കിട്ടുന്നത് ഇങ്ങനെയാണ്: ഇവര് കുറച്ച് കോഴപ്പണം കൊടുത്തിട്ടുണ്ട്, വിവാദമായി, അവർക്ക് നിയമനവും കിട്ടിയിട്ടില്ല, കോഴപ്പണവും തിരികെ കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ അവരുടെ ആവശ്യം നിയമനം കിട്ടിയില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം കൊടുത്ത കാശെങ്കിലും തിരികെ കിട്ടണം എന്നതായിരിക്കും അവരുടെ സ്വാഭാവികമായുള്ള ഡിമാൻഡ്. ഈ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലുള്ള പ്രമുഖ നേതാക്കന്മാർ ചുറ്റിപ്പറ്റിയുള്ള ഒരു കോക്കസ് തന്നെ ഇവർക്ക് കൊടുക്കാനുള്ള കാശ് പിരിച്ചു, തിരികെ കൊടുത്തു എന്നൊക്കെ കേൾക്കുന്നു. അതിൽ എത്രത്തോളം ശരിയുണ്ട്?
അല്ല, ഇപ്പൊ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, പൈസ തിരിച്ചു തരും, നിങ്ങൾ മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞു. അതിനകത്ത് വേറൊരു ഭീഷണിയും കൂടെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. പക്ഷെ കൈക്കൂലി കൊടുക്കുന്ന ആ കൈക്കൂലി വാങ്ങുന്നത് പോലെ തന്നെ കൈക്കൂലി കൊടുക്കുന്നതും കുറ്റകരമാണ്.
എന്താണ്? അതെ, അപ്പൊ സ്വാഭാവികമായി അവരും പ്രതിയാവും.
അത് വെച്ചിട്ട് ഇവരെ ആ അവര് പ്രതിയാകും അവര് പ്രതിയാകും എന്നുള്ള സാഹചര്യത്തില് ഈ സംഭവം മിണ്ടാതിരുന്നില്ലെങ്കിൽ നിങ്ങളും പ്രതിയാകും എന്നുള്ള ഒരു ഭീഷണി അവർക്ക് അവരുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നാൽ
അല്ല, ഇതിൽ വേറെ ഇവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കപ്പിൾസ് ആണ്. അവർക്ക് ഒരിക്കലും കൈക്കൂലി കൊടുക്കുന്ന തെറ്റാണ് എന്ന് അറിയാത്ത ആൾക്കാരൊന്നും ആയിരിക്കില്ല അവർ. ഉറപ്പായിട്ടും അവർക്കറിയാം. പക്ഷെ അവരെന്ത് എന്നിട്ടും എന്തുകൊണ്ടൊരു പരാതി ഏരിയ കമ്മിറ്റിയിലാണ് അവർ ആദ്യം നൽകുന്നത്. അതിന്റെ അർത്ഥം എന്തായാലും ഒരു പറ്റ് പറ്റിപ്പോയി, ആ കാശിങ്ങ് തിരികെ തരിക, അവരുടെ ഇന്റൻഷൻ അത്രയേ ഉള്ളൂ. ആ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം അവിടെ സോൾവ് ആയി. ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഫേസ് ചെയ്യേണ്ടത്, കോൺസിക്വൻസസ് ഫേസ് ചെയ്യേണ്ടത് പാർട്ടിയാണ്. അങ്ങനെ ആയിക്കൂടെ?
അല്ല, അതാണ്. അപ്പൊ ഒരുപക്ഷെ പാർട്ടി പൈസ പിരിച്ചു കൊടുത്തിട്ട് പ്രശ്നം തീർക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ
പക്ഷെ ഈ പ്രശ്നം അങ്ങനെ തീരുമോ?
അല്ല, അങ്ങനെ തീർക്കാൻ പറ്റില്ല, ഇത് അങ്ങനെ തീർക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ സംഘടനകളും എവിടെ പോയി ഈ സംഭവത്തില്?
അല്ല, പ്രതിപക്ഷം ഇന്നലെ പ്രതിപക്ഷം ഇന്നലെ ശക്തമായിട്ട് നിയമസഭയിൽ തന്നെ വിഷയം ഉന്നയിച്ചു. പക്ഷെ മുഖ്യമന്ത്രി നിന്ന നിൽപ്പിൽ മലക്കം മറിയുകയാണ് ചെയ്തത്.
മുഖ്യമന്ത്രി എന്തായാലും മലക്കം മറിയും, മുഖ്യമന്ത്രി മരുമകനെ രക്ഷിക്കാൻ ശ്രമിക്കും. എന്തായാലും റിയാസ് വാങ്ങിയതിൽ റിയാസിനൊപ്പമുള്ളവർ റിയാ മൂന്ന് പേരുടെ പേരാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് റിയാസ്, സച്ചിൻ ദേവ്, നമ്മുടെ പഴയ ട്രാൻസ്പോർട്ട് കക്ഷി, പിന്നെ തോട്ടത്തിൽ രവീന്ദ്രൻ. പക്ഷെ തോട്ടത്തിൽ രവീന്ദ്രൻ കോഴിക്കോട് മേയറായിട്ടും ഗുരുവായൂർ ദേവസ്വം ചെയർമാനൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ കൂടുതൽ അഴിമതി ആരോപണമൊന്നും കൂടുതൽ വന്നി വന്നിട്ടുള്ള ആളല്ല. പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുമെന്നല്ലാതെ ഫിനാൻഷ്യൽ കറപ്ഷൻ നടത്തി പണം ഉണ്ടാക്കിയ ആളൊന്നും അല്ല തോട്ടത്തിൽ രവീന്ദ്രൻ. പക്ഷെ ഇവരുടെ പേരിൽ ഉപയോഗിച്ചാണ് ഈ പണപ്പിരിവ് നടക്കുന്നത്. ഇതിന് കേരളം എത്ര ലാഘവ ബുദ്ധിയോടാണ് മുഖ്യമന്ത്രിയും പാർട്ടി സംവിധാനവും കാണുന്നതെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
ഇവിടെ മാധ്യമങ്ങളാണ് എല്ലാം, ഇത് മാധ്യമങ്ങളാണ് കുത്തിപ്പൊക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഭരണഘടനാ അല്ല, മാധ്യമങ്ങളുടെ പണി അതാണല്ലോ.
മാധ്യമങ്ങള് ാണ്.
അവരവരുടെ പണി ചെയ്യുന്നു.
ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിക്ക് പി എസ് സിയിലെ അംഗത്വത്തിന് അറുപത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്ന ആരോപണം വരുമ്പോ അത് കുത്തിപ്പൊക്കില്ലേ പിന്നെ മാധ്യമങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? ഇത് മാത്രമല്ല, ഈ ആരോപണം ആദ്യത്തേതല്ല, അത് കാണണം. നേരത്തെ എൻ സി പിയുടെ അംഗത്വത്തിനും ഇതേപോലെ എൻ സി പിയുടെ അംഗമായിട്ടൊരു വനിത പി എസ് സിയിൽ അംഗമായ അവർക്കും ഇതേപോലെ പൈസ കൊടുത്തിട്ടാണ് വാങ്ങിയതെന്ന ആരോപണമുണ്ട്. അതും ഇതുവരെ ഒരു ഏജൻസി അന്വേഷിച്ചിട്ടില്ല.
J D S J D S J D എസിലെ ഇപ്പോ തർക്കത്തിൽ നിൽക്കുകയാണ്.
അത് ജെ ഡി എസിന്റെ അംഗം ആരാകണം?
ഉം.
ഇത് ഇത് കാണിക്കുന്നത് വെച്ചാല് കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത സംഭവങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്.
പക്ഷെ ഇവിടെ ഒരു കാര്യം ഇവിടെ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രബല മുന്നണി സംവിധാനങ്ങൾ ഇപ്പൊ കേരളത്തിന്റെ പ്രോസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് ഉണ്ട്.
ഒരു
ഇവര് രണ്ടുപേരോടൊപ്പം പ്രമുഖ കക്ഷികളായിട്ട് ഇപ്പൊ യു ഡി എഫിൽ കോൺഗ്രസ് ഉണ്ട്, അപ്പുറത്ത് അതേപോലെ തന്നെ സി പി എം ആണ് പ്രബല കക്ഷി. ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കക്ഷികളെല്ലാം ചെറിയ ചെറിയ പാർട്ടിക്കാരാണ്, അല്ലെങ്കിൽ പ്രാദേശികമായി ഒരു ജില്ലയിലോ ഒന്നോ രണ്ടോ ജില്ലകളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു സംവിധാനമാണ് മിക്ക ഈ ചോട്ട ചോട്ട കക്ഷികളും അവർക്കും ഉള്ളത്. അപ്പൊ അവരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ് കാലാകാലങ്ങൾ, അത് ഇന്നോ ഇന്നലെയോ എന്നുള്ളതല്ല, അവരുടെ കാലാകാലങ്ങളിലുള്ള ഒരു വരുമാന മാർഗമാണ് ഏതെങ്കിലും ഒരു പ്രമാണി അല്ലെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ള ഒരാളിനെ വിളിച്ചിട്ട് കുറച്ച് കാശും വാങ്ങിയിട്ട് പി എസ് സി നിയമനം കൊടുക്കുക, ഒരു പി എസ് സി അംഗത്തിന്റെ തസ്തിക വിൽക്കുക. ഈ കച്ചവടം കുറെ നാളുകളായിട്ട് നടക്കുന്നതാണ്. പക്ഷെ സി പി എം പോലൊരു പ്രസ്ഥാനം കച്ചവടം നടത്തി എന്നുള്ളതാണ്, അല്ലെങ്കിൽ നടത്തുന്നു എന്നുള്ള ആരോപണമാണ് ഇവിടെ ഗൗരവമായി കാണേണ്ടത്. സി പി എം ശരിക്കും അങ്ങനെ കച്ചവടം നടത്തി ജീവിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ സി പി എമ്മിനുണ്ട്. അത് അത്ര എത്രത്തോളം വിശ്വാസമാണ്? നമ്മൾ ബാക്കിയുള്ള വാദങ്ങൾ അംഗീകരിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ മരുമകനെ സംശയത്തിന്റെ നിഴൽ നിർത്തുമ്പോഴും സി പി എമ്മിനെ പോലൊരു പ്രസ്ഥാനത്തിന് ഈ പറയുന്ന ഈ ചോട്ടാ ചോട്ടാ ഘടകകക്ഷികൾ ചെയ്യുമ്പോൾ ഒരു പി എസ് സി അംഗത്വം കച്ചവടം ചെയ്യേണ്ട കാര്യമുണ്ടോ? അത്രയ്ക്ക് ഗതികെട്ടിട്ടുണ്ടോ പാർട്ടി?
അല്ല, ആ ഗതികേട് ഉണ്ടോ ഉണ്ടായിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ആ പാർട്ടിയാണ്. കാര്യം ഇതുവരെ ഉണ്ടാകാത്ത
അല്ല, അവരത് അവരത് പരിശോധിക്കുന്നുണ്ട്.
അല്ല ഇതുവരെ ഉണ്ടാകാത്ത ആരോപണത്തിലേക്ക് പാർട്ടി എങ്ങനെ പോയി? ഇത് രണ്ടാം തവണ സംസ്ഥാനത്ത് ഒരു സർക്കാർ അധികാരത്തിൽ വന്നതാണ്. അപ്പൊ ഈ രണ്ടാം തവണ അധികാരത്തിൽ വന്നു, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞോടെ ഇനി അധികാരത്തിൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഒരു കടുംവെട്ടിനുള്ള സാധ്യത നമുക്ക് തള്ളാനാവോ?
ഉം. അതായത് ഈ പോകുന്ന വഴിക്ക് എല്ലാം ഇങ്ങ് ഊരിക്കൊണ്ട് പോകുന്നു എന്നുള്ളതാണോ താങ്കൾ പറയുന്നത്?
കിട്ടാവുന്നിടത്ത് ആ കിട്ടാവുന്നിടത്തെല്ലാം പണം വാങ്ങുക എന്നുള്ളത്. പക്ഷേ ഇത്രയും ആരോപണങ്ങൾ വന്നിട്ടും എന്തുകൊണ്ട് ഇത് പോലീസ് സംവിധാനം ഉപയോഗിച്ച് അന്വേഷിക്കുന്നില്ല?
സി പി എമ്മിന്റെ സംവിധാനങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
എന്തുകൊണ്ട് അല്ല, പണം കൊടുത്തു എന്ന് പറയുന്നവരെ എന്തുകൊണ്ട് പുറത്തു കൊണ്ടുവരുന്നില്ല? അവരെ ഭീഷണിപ്പെടുത്തി അവർക്ക് പണം തിരിച്ചു കൊടുത്ത് ഈ സംഭവം ഒഴിവാക്കാനും ഒതുക്കാനുമാണ് ശ്രമിക്കുന്നത്. അവിടെയാണ് സംശയം. പക്ഷെ ഇവിടെ പിന്നെ ബി ജെ പിയുടെ യുവമോർച്ച ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും ചെയ്യേണ്ടത് ഇത് ഹൈക്കോടതി പോണം, ഇത് കോടതിയുടെ മുന്നിൽ ഇത് കൊണ്ടുവരണം. കോടതി ഒരുപക്ഷെ പറയും പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പറ്റുമോ? പക്ഷെ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എടുക്കാതിരിക്കാൻ പറ്റും.
അല്ല, കോടതിയിൽ കോടതിയിൽ പോയാലും കോടതിയിൽ പോയാലും വിഷയമുണ്ട്. ഇതിൽ കോഴ കൊടുത്തു എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ എവിടെ? അയാൾ കോടതിക്ക് മുന്നിൽ വരണം, മൊഴി കൊടുക്കണം, ഞാൻ കോഴ കൊടുത്തു. അയാൾ ഒരിക്കലും കൊടുക്കും എന്ന് കരുതാനാകില്ല നിലവിലെ സാഹചര്യത്തിൽ. അങ്ങനെ വരുമ്പോ തന്നെ കേസ് തള്ളിപ്പോവുകയാണ്.
അല്ല, അത് ഇങ്ങനെയാണ് കേസ് തള്ളിപ്പോകുന്നത്. ഇതുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ അഴിമതിക്കാർ മുഴുവൻ രക്ഷപ്പെടുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ ആലോചിക്കണം. പിന്നെ കഴിഞ്ഞ തവണ, ഇത്തവണയല്ല, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് സി പി ഐ തിരുവനന്തപുരത്തെ സീറ്റ് വിറ്റതാണ്.
ആ ബെനറ്റ് എബ്രഹാമിന്റെ സംഭവം,
ഇത് ആ
പെയ്ഡ് സീറ്റ് ആരോപണം.
ഇതേപോലെ ഒരു ആ ഒരു കോടീശ്വരനായ മനുഷ്യന് സീറ്റ് സി പി ഐ വിറ്റു. പിന്നീട് പാർട്ടിയിൽ വിവാദം ഉണ്ടായി, അതൊക്കെ കാര്യം കണക്ക്. പക്ഷെ ഇത് ഈ തരത്തിലുള്ള ഒരു ആദർശത്തിന്റെ ഒക്കെ അടിസ്ഥാന ഘടകങ്ങളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അകന്നു പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സൂചന. കേരളത്തിൽ ഇന്ന് വരെ പി എസ് സി അംഗത്വത്തിന് ഈ കൈക്കൂലി വാങ്ങിയിട്ട് പി എസ് സി അംഗത്വം കൊടുത്തു എന്നൊരു സംഭവം കേട്ടിട്ടില്ല. ഇത് കൈക്കൂലി വാങ്ങിയെന്ന് വാങ്ങി ഇത് കൊടുക്കാൻ വേണ്ടി എന്നുള്ള ആരോപണം ഉള്ളപ്പോ ഒരു പി എസ് സി അംഗം പണം കൊടുത്താണ് വന്നത് എന്നുള്ള ആരോപണം മറുഭാഗത്ത്. കേരളത്തിലെ പി എസ് സിക്ക് എന്ത് വിശ്വാസ്യതയാണ് ഇനിയുള്ളത്?
അല്ല, ഇത് യുവാക്കളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടല്ലേ കാണുന്നത്. ഇതില് യുവജന സംഘടനകളൊന്നും പ്രതികരിച്ച് കണ്ടില്ല. ഡിവൈഎഫ്ഐയുടെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് താങ്കൾ കണ്ടായിരുന്നോ? സാധാരണ പി എസ് സിയുമായി ബന്ധപ്പെട്ട എന്ത് വിഷയമുണ്ടെങ്കിലും ഡിവൈഎഫ്ഐ ആണ് ആദ്യം പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ എസ് എഫ് ഐ ആണ് ആദ്യം പ്രതികരിച്ച് കാണാറുള്ളത്. ഇക്കുറി അവരൊന്നും മിണ്ടുന്നില്ല.
അല്ല, ഡിവൈഎഫ്ഐ ഇക്കാര്യത്തിൽ മാത്രമല്ല, മിക്ക കാര്യങ്ങളിലും നിശബ്ദരാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേരളത്തിന്റെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എടുത്ത നിലപാട് പോലും ഡിവൈഎഫ്ഐ എടുത്തില്ലല്ലോ.
അവരാരും
കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളിൽ ഇപ്പൊ ഡിവൈഎഫ്ഐ എവിടെയാണ്? പക്ഷെ ഡിവൈഎഫ്ഐ ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും ഭരണം ആർക്കാണോ ആ മുന്നണി, ആ ഭരണ മുന്നണിക്കെതിരെ സമരം ചെയ്യാൻ യുവജന സംഘടനകൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
പക്ഷെ ഇതിൽ വേറൊരു കാര്യം നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം, ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടു.
പണ്ടിതായിരുന്നില്ല.
ആ പരാജയത്തിന്റെ തൊട്ടു പിന്നാലെ സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും അതുപോലെ തന്നെ സി പി എമ്മിന്റെ പല ഫ്രാക്ഷനുകളിലും മുഖ്യമന്ത്രിക്കെതിരെ അതുപോലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദനെതിരെ നിശിതമായ വിമർശനങ്ങളാണ് വന്നത്. പക്ഷേ ഈ ഒരു വിവാദം കുറച്ചുകൂടെ ക്രിസ്റ്റൽ ക്ലിയർ, ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്ന് മുഖ്യമന്ത്രി മാത്രമാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഒരു പെർട്ടിക്കുലർ വ്യക്തി അല്ലെങ്കിൽ ഒരു മന്ത്രി മാത്രം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ മാത്രം ഫോക്കസ് ചെയ്ത് ആരോപണം നിൽക്കുമ്പോൾ വേണമെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ നിൽക്കുന്നവർക്കൊക്കെ അതിശക്തമായി ഇതൊരു ടൂളാക്കി മാറ്റാനും മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങാനും സാധിക്കും. പക്ഷെ ആരും മിണ്ടുന്നില്ല. ഘടകകക്ഷികൾ ആരും നേരത്തെ പറയുന്ന പാർട്ടി തിരുത്തണമെന്ന് പറഞ്ഞവരോ എൽ ഡി എഫിന്റെ ശൈലി മാറ്റണം, മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന് പറഞ്ഞവരാരും ഇപ്പൊ മിണ്ടുന്നില്ല. അപ്പൊ എന്താ ഇവര് വീണ്ടും ബാക്ക് ടു നോർമൽ ആയോ എന്നുള്ളതാണ്, ഈ തിരുത്തൽവാദികളൊക്കെ ബാക്ക് ടു നോർമൽ ആയോ എന്നുള്ളതാണ് സംശയം.
അല്ല, അത് ഇപ്പൊ സി പി ഐയുടെ ജില്ലാ സ്റ്റേറ്റ് കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിക്കെതിരെ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒന്നും വേണ്ട, അതെല്ലാം ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ആ റിപ്പോർട്ടിൽ നിന്ന് അത് മുഴുവൻ ഒഴിവാക്കിയിട്ടാണ് ഇപ്പൊ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഭരണകൂടത്തിനെതിരെ അല്ല മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങൾ പോലും പരസ്യമായി പറയാൻ മടിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. മാത്രമല്ല സി പി ഐയുടെ ഇത് നോക്കണം, ഭക്ഷ്യവകുപ്പിനെതിരെയാണ് ഏറ്റവും കൂടുതൽ ആരോപണം വന്നത്. സിവിൽ സപ്ലൈസ് സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന വകുപ്പ് ഇ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹം ഈ പട്ടിണി പാവങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ കൊണ്ടുവന്ന മാവേലി സ്റ്റോറിൽ ഇന്ന് ഒരു സാധനവും ഇല്ലാത്ത അവസ്ഥയാണ്. അതുപോലെ വിപണിയിൽ ഇടപെടാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് എവിടെ വിപണിയിൽ ഇടപെടാൻ പറ്റുന്നത്? വിപണി വിലയെക്കാട്ടും കാര്യമായ വ്യത്യാസം നിത്യോപയോഗ സാധനങ്ങൾക്ക് മാവേലി സ്റ്റോറിൽ ഇല്ല. ഇതിന്റെയൊക്കെ ഉത്തരവാദിത്വം.
ഇതൊന്നും ആരും അഡ്രസ് ചെയ്യുന്നില്ല, ഈ വിഷയങ്ങളൊന്നും ആരും ഇപ്പൊ അഡ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഈ വിഷയങ്ങള് സി പി ഐയുടെ പഴയ സംവിധാനമൊക്കെ എവിടെ പോയി?
ഓക്കെ, സി പി I ഈ അടുത്തിടെ ഈ അടുത്തിടെയായിട്ട് സർക്കാരിനെതിരെയുള്ള എന്തൊരു ആക്ഷേപം വന്നാലും ആദ്യം ചാടി വീഴുന്ന രംഗത്ത് വരുന്ന ഒരു നേതാവായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം.
വെളിയമ്പാർഗോ നടക്കുമോ?
പക്ഷെ അദ്ദേഹം ഇതേക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ചൊന്നും കണ്ടില്ല. ആരും മിണ്ട, കാരണം ഘടകകക്ഷികൾക്കും ഭയക്കാനുണ്ട്. കാരണം എല്ലാവരും ഈ സീറ്റ് കച്ചവടം, സോറി, ഈ പി എസ് സി അംഗത്തിന്റെ ആ ഒരു എന്താ പറയാ ആ ഒരു പോസ്റ്റ് കച്ചവടം ചെയ്തിട്ടുണ്ടെന്ന് അനുമാനിക്കേണ്ടി വരില്ലേ? ആ ഒരു മൗനം
പി എസ് സി അംഗത്വം കച്ചവടം ചെയ്തില്ലെങ്കിൽ പോലും സി പി ഐക്കും മിണ്ടാൻ പറ്റാത്ത രീതിയിലുള്ള ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ പിണറായി വിജയന്റെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സി പി ഐ നിശബ്ദത പാലിക്കുന്നത്.
മനസ്സിലായി.
ആരും
ഇപ്പൊ എന്തായാലും
രാഷ്ട്രീയം ഇപ്പൊ ഒരു കച്ചവടമാണ്.
ഓക്കെ, ക്ലിയർ ആണ്,
രാഷ്ട്രീയം കാലമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഈ ശർക്കര കഴിച്ചാല് എല്ലാവരും നക്കും, അത് സി പി ഐ ആയാലും സി പി എം ആയാലും ആരായാലും.
മനസ്സിലായി. താങ്കൾ
പക്ഷെ ഒരു സംസ്ഥാന, കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയും കൂടുതൽ വിദ്യാഭ്യാസവും വിവേകവും ബുദ്ധിശക്തിയൊക്കെയുള്ള ജനങ്ങളുള്ള സംസ്ഥാനത്ത് കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ ഭരണം നിർവഹിക്കണ്ടേ? ഇതിപ്പോ ഡൽഹിയിലെ ആപ്പിന്റെ ഗതിയിലല്ലേ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. നമുക്ക് ഇതിന്റെ ഒരു ഇതിന് ഇതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വിഷയത്തിന് ഗൗരവം അർഹിക്കുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, പി എസ് സി പോലെ വളരെ മതിപ്പുള്ള ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം, അവിടുത്തെ അംഗത്വം എന്ന് പറയുന്നത് കച്ചവടത്തിലൂടെയാണ് അല്ലെങ്കിൽ ലേലം വിളിയിലൂടെയാണ് ഉറപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം. രണ്ടാമത്തെ ആരോപണം, സാധാരണഗതിയിൽ ഈ ചോട്ടാ ചോട്ടാ പാർട്ടികളൊക്കെ നേരത്തെ കച്ചവടം നടത്തിയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സി പി എം പോലൊരു പ്രസ്ഥാനം പി എസ് സി അംഗത്വം കച്ചവടം ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ മറ്റൊരു ആരോപണം. അതിന് താങ്കളൊരു ഒരു ന്യായീകരണം അല്ലെങ്കിൽ താങ്കളൊരു വേർഷൻ പറഞ്ഞു. ഒരു പക്ഷെ പോകുന്ന വഴിക്ക് എല്ലാം സ്വന്തമാക്കിയിട്ട് പോകാനുള്ള ഒരു സ്വാർത്ഥമോഹമായിരിക്കാം. എനിക്കോ അത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, മുഖ്യമന്ത്രിയുടെ എന്താ പറയാ മന്ത്രിസഭയിൽ കരുത്തുകൊണ്ട് രണ്ടാമനല്ലെങ്കിലും ശരിക്കും പറഞ്ഞാൽ the real man, മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയ മന്ത്രിക്കെതിരെയാണ് രൂക്ഷമായ ആരോപണം ഉന്നയിച്ച് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഗൗരവം കുറച്ചുകൂടി വർദ്ധിക്കുന്നു. പക്ഷേ സർക്കാർ സംവിധാനങ്ങളെല്ലാം ഇത് പാടെ നിരാകരിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു രക്തചുരുക്കം എന്നുള്ള രീതിയിൽ താങ്കൾക്ക് എന്ത് തോന്നുന്നു? കള്ളൻ കപ്പലിൽ തന്നെയാണോ അതോ പുറത്താണോ?
ഞാന് റിയാസിനെതിരെ ആരോപണം ഉന്നയിക്കാൻ ഞാനില്ല. പക്ഷെ ഒരു കാര്യം, റിയാസിന്റെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കാനുള്ള ബാധ്യത റിയാസിനുണ്ട്. കാരണം അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് പണം വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് അല്ലാന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ഫലപ്രദമായ അന്വേഷണം നടക്കണം. ഈ ഫലപ്രദമായ അന്വേഷണം ആ അവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഏതെങ്കിലും I P S ഓഫീസറെ പറഞ്ഞു വിട്ടിട്ട് ചെയ്യിക്കാനല്ല, വളരെ സത്യസന്ധനായ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള അന്വേഷണമാണ് വേണ്ടത്.
അത് കേരള പോലീസ് നടത്തിയാൽ മതിയോ?
അതുകൊണ്ട് ആദ്യം ഇത് ചെയ്യേണ്ടത് വെച്ചാൽ സംസ്ഥാന സർക്കാർ ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സി ബി ഐ നിയോഗിക്കണം. അന്വേഷണം സി ബി ഐക്ക് വിടട്ടെ. അപ്പൊ മുഹമ്മദ് റിയാസിന്
സംസ്ഥാന സർക്കാർ, അതായത് അതായത് താങ്കൾ പറയുന്നത് മറ്റാരും ആവശ്യപ്പെടാൻ കാത്തു നിൽക്കണ്ട, സംസ്ഥാന സർക്കാർ സ്വയം എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് തെളിയിക്കാൻ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരട്ടെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മുന്നോട്ട് വന്ന് ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. അതാണ് താങ്കളുടെ ഡിമാൻഡ്.
എങ്കിൽ മാത്രമേ മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാൻ പിണറായിക്ക് കഴിയുള്ളൂ. ഇല്ലേ ഇതിന്റെ കറുത്ത പാടും കൊണ്ടായിരിക്കും മുഹമ്മദ് റിയാസ് പുറത്തിറങ്ങുന്നത്. ഒരുപക്ഷെ റിയാസ് അറിഞ്ഞിരിക്കണമെന്നില്ല, റിയാസിന്റെ പേരിൽ ആരെങ്കിലും പൈസ വാങ്ങിയിട്ടുണ്ടാവാം. പക്ഷേ ഇത് തെളിയിക്കാൻ
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത സാധ്യത തള്ളാൻ കഴിയില്ല.
അതെ തള്ളാൻ കഴിയില്ല.
ഉം.
അല്ല, ആ ഒരു സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്തുകൊണ്ടാ പറയുന്നത്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം റിയാസിനാണ്.
ഉം.
അത് റിയാസ് ഇത് ഇത് ആ രീതിയിൽ ട്രാൻസ്പെറന്റ് ആയിട്ട് പുറത്തു വരണമെങ്കിൽ സി ബി ഐ അന്വേഷണം വേണം. കാര്യം കേരളത്തിലെ ഭരണം സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു അന്വേഷണം
അതായത് അതുവരേക്ക് എല്ലാവരും സംശയത്തിന്റെ നിലയിൽ തന്നെ നിൽക്കും എന്ന് തന്നെയാണ്.
ഉറപ്പ്.
ഓക്കെ.
കാരണം
കള്ളം കപ്പലില്ല, കള്ളം കപ്പലിലാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ തെറ്റി പറയാൻ പറ്റില്ല.
അല്ല ഇല്ല, എക്സാലോജിക്കിന്റെ ഇടപാടടക്കമുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് സംശയിക്കാതിരിക്കാൻ കഴിയില്ല.
മനസ്സിലായി. ഏതായാലും ഇപ്പൊ മുഖ്യമന്ത്രി കട്ടാൻ റൈറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ഇതിൽ ഒരു ബന്ധവുമില്ല, ഒരു എന്താ പറയാ, ഇതില് മാധ്യമങ്ങൾക്ക് മാത്രമാണ് കുറ്റം എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരുന്നത് ഇപ്പൊ നിയമസഭ ചേരുകയാണ്. ഇപ്പൊ വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. വരും ദിവസങ്ങളിൽ ഈ പി എസ് സി വിഷയത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം. ആ ദിവസങ്ങളിൽ നമുക്ക് അതനുസരിച്ച് ചർച്ചകൾ തുടരാം. നന്ദി.